എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ SLCയുടെ മാർക്കിൻ്റെ ബേസിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ SLCയുടെ മാർക്ക് ലിസ്റ്റാണ് ഈ ഒരു അവസരത്തിന് ആധാരമായിട്ട് വരുന്നതെങ്കിലും കോവിഡ് സമയത്ത് പാസ്സായവർ 9ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് കൂടെ ഹാജരാക്കേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് ഈ ഒരു അവസരത്തിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് റെയിൽവേയുടെ കീഴിലുള്ള ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. www.pb.icf.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 21/6/2024, ജൂൺ 21 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം 1070ഓളം വേക്കൻസീസാണുള്ളത്. ഫ്രഷേഴ്സിന് 320ഉം ITI കാൻഡിഡേറ്റ്സിന് 670ഉം വേക്കൻസീസാണുള്ളത്. ITI കാൻഡിഡേറ്റ്സിന് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ നോൺ IT കാൻഡിഡേറ്റ്സിന് 15 വയസ്സ് മുതൽ 22 വയസ്സ് വരെ ഏജ് ലിമിറ്റും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഫ്രഷേഴ്സിന് സ്റ്റൈഫൻഡ് വരുന്നത് 6000 രൂപയാണ്. 10ാം ക്ലാസ് പാസ്സായവർക്ക്, +2 ഉള്ളവർക്ക് 7000 രൂപ സ്റ്റൈഫൻഡാണ് പറയുന്നത്. Fitter, electrician, machinist, carpenter, painter അങ്ങനെ വിവിധ ട്രേഡുകളിലേക്കായിരിക്കും നമ്മളെ പരിഗണിക്കുന്നത്. ഇൻ്റഗ്രൽ ഫാക്ടറി ചെന്നൈയിലാണ് എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ വെബ്സൈറ്റ് വഴി ജൂൺ 21-ന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.